പാരിസ് ഒളിമ്പിക്സിന് പതിനാലംഗ സംഘവുമായി ഖത്തർ. മുഅത്തസ് ബർഷിമും സ്പ്രിന്റർ ഷഹദ് മുഹമ്മദും ഖത്തറിന്റെ പതാക വാഹകരാവും. പാരിസിലേത് തന്റെ അവസാന olympics പോരാട്ടമാകുമെന്ന് ഹൈജമ്പിൽ നിലവിലെ സ്വർണ്ണ മെഡൽ ജേതാവായ ബർഷിം പ്രഖ്യാപിച്ചു.
ഈ മാസം ഇരുപത്തിയാറ് മുതൽ August പതിനൊന്ന് വരെ നടക്കുന്ന പാരിസ് ഒളിമ്പിക്സിൽ athletics, beach volleyball, shooting, ഭാരോദ്വഹനം, നീന്തൽ എന്നീ ഇനങ്ങളിലാണ് ഖത്തർ മത്സരിക്കുന്നത്.
An inner sound whispers, imagine the possibility.
പതിനാലംഗ സംഘത്തെ ഉദ്ഘാടന ചടങ്ങിൽ ഹൈജമ്പ് താരം മൊഅത്തസ് ബർഷിമും വനിതാ സ്പ്രിന്റർ ഷഹദ് മുഹമ്മദുമാകും നയിക്കുക.
Champions war. I will win.
July പത്തൊൻപതിന് ഖത്തർ സംഘം പാരീസിലെത്തും. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ തന്നെ ഖത്തറിന്റെ മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട്.
These are Qatar's heroes.
രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്ന് മെഡലുകൾ നേടിയാണ് ഖത്തർ നേട്ടം കൈവരിച്ചത്.
They carry the weight of a nation's dreams,
അത്ലറ്റിക്സിലെ ഹൈജമ്പിനത്തിൽ Moataz ബർഷാമും തൊണ്ണൂറ്റിയാറ് കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ ഫാരസ് ഇബ്രാഹിമുമായിരുന്നു ചാമ്പ്യന്മാർ.
forged in sacrifice, fueled by passion.
ബീച്ച് വോളിബോളിൽ ടീമിന് വെങ്കല മെഡലുമുണ്ടായിരുന്നു. കരിയറിലെ അവസാന olympics പോരാട്ടത്തിനൊരുങ്ങുന്ന ബർഷിമിൽ ഇത്തവണയും ഖത്തർ വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണ സ്വർണം നേടിയ ബർഷിം ലണ്ടനിലും റിയോയിലും വെള്ളി നേടിയിരുന്നു.